ഉച്ചാരണഭേദങ്ങൾ അതായത് ധ്വനിഭേദങ്ങൾ, phonetic changes. ഭാഷയിലെ വാക്കുകൾക്ക് വിവിധ കാരണങ്ങൾ കൊണ്ട് ഉച്ചാരണഭേദങ്ങൾ സംഭവിക്കാറുണ്ട്. ഇതിനെയാണ് ധ്വനിഭേദം എന്ന് പറയുന്നത്. ഒരു പ്രത്യേക വാക്കിന് ആദ്യം ധ്വനിഭേദം സംഭവിക്കുമ്പോൾ അത് തെറ്റായ രൂപമായാവാം ഭാഷകർ മനസ്സിലാക്കുക. എന്നാൽ ഈ തെറ്റ് ക്രമേണ ഭാഷയിൽ ശരിയായി വന്നെന്നിരിക്കാം. എല്ലാ ഭാഷകളിലും പൊതുവായി സംഭവിക്കുന്ന ധ്വനിഭേദങ്ങളെ ഭാഷാശാസ്ത്രജ്ഞർ ക്രോഡീകരിച്ചിട്ടുണ്ട്. അവ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന്, സ്ഥാനവിനിമയം അഥവാ സ്ഥാനവിപര്യം. സ്ഥാനവിനിമയം അഥവാ സ്ഥാനവിപര്യം. ഒരു പദത്തിലെ സ്വനങ്ങൾ തമ്മിൽ സ്ഥാനമാറ്റം ചെയ്യപ്പെടുന്നതിലൂടെ സംഭവിക്കുന്ന ധ്വനിഭേദമാണിത്. ഒരു പദത്തിലെ സ്വനങ്ങൾ തമ്മിൽ സ്ഥാനമാറ്റം ചെയ്യപ്പെടുന്നതിലൂടെ സംഭവിക്കുന്ന ധ്വനിഭേദമാണിത്. ഉദാഹരണം, ചെത്തി, അത് തെച്ചി എന്നും പറയാറുണ്ട്. ചെത്തി എന്നതിനെ തെച്ചി എന്നും പറയാറുണ്ട്. സ്വനങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. രണ്ടാമത്തത് ആദിസ്വരാഗമം അഥവാ ആദി സ്വരാധാനം. ധ്വനിഭേദത്തിനുള്ള മറ്റൊരു കാരണമാണിത്. വാക്കുകളുടെ മുമ്പിൽ സ്വരം ചേർത്ത് ഉച്ചരിക്കുമ്പോൾ അവയ്ക്ക് ധ്വനിഭേദം സംഭവിക്കുന്നു. സ്, ല, ര, റ് എന്നീ സ്വനങ്ങൾ തുടങ്ങുന്ന ശബ്ദങ്ങൾ സ്, ല, ര, റ് എന്നീ സ്വനങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ശബ്ദങ്ങൾ മലയാള ഭാഷയ്ക്ക് അന്യമാണ്. ആയതിനാൽ മറ്റു ഭാഷകളിൽ നിന്ന് ഇത്തരം പദങ്ങൾ മലയാളം സ്വീകരിച്ചപ്പോൾ ഉച്ചരിക്കാനുള്ള വിവൃത്തി കൊണ്ട് അതൊഴിവാക്കാനായിട്ട് ആദിയിൽ സ്വരം ചേർത്ത് ഉച്ചരിച്ചു. ഇപ്രകാരം പ്രസ്തുത പദങ്ങൾക്ക് ധ്വനിഭേദം സംഭവിച്ചു. സ്കൂൾ എന്നതിന് ഉസ്കൂൾ, ഇസ്കൂൾ എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ റുമാൻ എന്നതിന് ഉറുമാൻ, സ്പെയ്ഡ് എന്നതിന് ഇസ്പെയ്ഡ്, രാമൻ ഇരാമൻ, റുപ്പിക ഉറുപ്പിക. ഇതൊക്കെയാണ് ഉദാഹരണങ്ങൾ. അടുത്തത് മധ്യസ്വരാധാനം. മധ്യസ്വരാധാനം ഇല്ലെങ്കിൽ മധ്യസ്വര യോഗം. മറ്റൊരു ധ്വനിഭേദമാണിത്. ഒരു വാക്കിനകത്തേക്ക് സ്വരം പ്രവേശിക്കുമ്പോഴുണ്ടാകുന്ന ധ്വനിഭേദമാണിത്. ഒരു വാക്കിനകത്തേക്ക് സ്വരം പ്രവേശിക്കുമ്പോഴുണ്ടാകുന്ന ധ്വനിഭേദമാണിത്. ഉദാഹരണത്തിന് പ്ലാവ് എന്നത് പിലാവ് എന്ന് പറയാറുണ്ട്. ലാ എന്നത് അവിടെ ആഗമിക്കുന്നുണ്ട്. പ്ലാവ് എന്നത് പിലാവ്, സൂര്യൻ സൂര്യൻ, ചന്ദ്രൻ ചന്ദിരൻ. ഇതൊക്കെയാണ് ഉദാഹരണങ്ങൾ. നാലാമത്തത് മധ്യസ്വരലോപം. മധ്യസ്വരലോപം മധ്യസ്വരധാനത്തിന് വിപരീതമായൊരു ധ്വനിഭേദമാണിത്. ഒരു വാക്കിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്വരം കാലക്രമേണ ഉച്ചാരണത്തിൽ ലോപിച്ചു പോകുന്ന സന്ദർഭം ഭാഷയിലുണ്ട്. ഇതാണ് മധ്യസ്വരലോപം.
കിടാവ് എന്നത് കിടാവ്, കിടാവ് എന്നത് കിടാവ്. അതിൽ ക എന്നതിന് ശേഷം ഈ ആയിരുന്നു, ഇകാരമായിരുന്നു, കീ ആയിരുന്നു. അത് ക കഴിഞ്ഞിട്ട് സമൃദ്ധോകാരം വരികയാണ്. ക്, കിടാവ്. നിലാവ് എന്നതും ഇതുപോലെ തന്നെ ഇകാരം, ഇകാരത്തിന് ഇകാരം അവിടെ ഇല്ലാതാവാണ്. നിലാവ്. കെട്ടിയവൻ എന്നതിന് കെട്ടിയോൻ, കുട്ടികൾ എന്നതിന് കുട്ടിയോൾ. അപ്പോൾ കിടാവ് എന്നതിലെ ഇകാരം ലോപിച്ചു പോയിരിക്കുന്നു, അപ്പോൾ കിടാവ്. നിലാവ് എന്നതിലെ ഇകാരവും ലോപിച്ചു പോയിരിക്കുന്നു, നിലാവ്. ഇനി അടുത്തത് അഞ്ചാമത്തത് സമാക്ഷര ലോപം, സമസ്വനലോപം, സമവർണ്ണലോപം. ഈ പേരൊക്കെ ഇതിനുണ്ട്. സമാക്ഷരലോപം, സമവർണ്ണലോപം, സമസ്വന ലോപം. ഒരു വാക്കിൽ അടുത്തടുത്തായി ഒരേ അക്ഷരങ്ങളോ സ്വനങ്ങളോ വരുമ്പോൾ ഭാഷകർ അതിലൊന്നിനെ ഒഴിവാക്കി ഉച്ചരിക്കുക പതിവുണ്ട്. ഇപ്രകാരം സംഭവിക്കുന്ന ധ്വനിഭേദമാണ് സമാക്ഷരലോപം. ഒരു വാക്കിൽ അടുത്തടുത്തായി ഒരേ അക്ഷരങ്ങളോ സ്വനങ്ങളോ വരുമ്പോൾ ഭാഷകർ അതിലൊന്നിനെ ഒഴിവാക്കി ഉച്ചരിക്കുക പതിവുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പൂവ് വനം എന്നതിന്, അതായത് പൂക്കളുള്ള വനം, പൂവ് വനം എന്നതിന് പൂവനം എന്ന് നമ്മൾ പറയുന്നു. പിറന്ന നാൾ എന്നതിന് പിറന്നാൾ എന്ന് പറയുന്നു. ഇതിൽ ന എന്ന അക്ഷരം ലോപിച്ചു പോയിട്ടുണ്ട്. അടുത്തത് അതായത് സമാക്ഷരമാണ് രണ്ടും. പിറന്ന നാൾ എന്നത് അല്ലെങ്കിൽ പൂവ് വനം, പൂവ് വനം, ആ രണ്ട് വാ എന്നതിൽ ഒരു വാ ലോപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് നാ എന്നതിൽ ഒരു നാ ലോപിച്ചു പോയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അടുത്തത് ആറാമത്തത് സവർണനം. സവർണനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സവർണനം, സമാക്ഷരീകരണം, സജാതീകരണം, ഈ പേരൊക്കെ ഉണ്ട് ഇതിന്. സവർണനം, സമാക്ഷരീകരണം, സജാതീകരണം പ്രധാനപ്പെട്ട ഒരു ധ്വനിഭേദമാണിത്. ഒരു വാക്കിൽ അടുത്തടുത്ത് വരുന്ന രണ്ട് സ്വനങ്ങൾ, ഒരു വാക്കിൽ അടുത്തടുത്ത് വരുന്ന രണ്ട് സ്വനങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കുമ്പോൾ ഒന്ന് മറ്റൊന്നിനെ സവർണമോ സജാതീയമോ ആക്കുന്ന പ്രക്രിയയാണ് സവർണനം. ഒരു വാക്കിൽ അടുത്തടുത്ത് വരുന്ന രണ്ട് സ്വനങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കുമ്പോൾ ഒന്ന് മറ്റൊന്നിനെ സവർണമോ സജാതീയമോ ആക്കുന്ന പ്രക്രിയയാണ് സവർണനം. ഉദാഹരണത്തിന് മാങ്ക എന്നത് മാങ്ങ എന്നാവുന്നത്, മാങ്ക എന്നത് മാങ്ങ, തേങ്ക എന്നത് തേങ്ങ. ഇതിൽ ക എന്നത് ങ ആയിട്ട് മാറുകയാണ്. സവർണനം പ്രധാനമായി രണ്ട് തരത്തിലുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് പരസവർണനം, രണ്ട് പൂർവ്വസവർണനം. പൂർവ്വസവർണനം എന്ന് വെച്ചാൽ ഒരു വാക്കിൽ അടുത്തടുത്ത് വരുന്ന വ്യത്യസ്ത വർണ്ണങ്ങളിൽ ആദ്യത്തേത് രണ്ടാമത്തേതിനെ ആദ്യ വർണ്ണമോ സജാതീയമോ ആക്കുന്ന പ്രക്രിയയാണിത്.
ആദ്യത്തെ ഞാൻ പറഞ്ഞ ഉദാഹരണങ്ങൾ തന്നെ മാങ്ക എന്നത് മാങ്ങയാവുന്നത്, തേങ്ക എന്നത് തേങ്ങയാകുന്നത്. ഇനി പരസവർണ്ണനം. ഒരു വാക്കിൽ അടുത്തടുത്ത് വരുന്ന വ്യത്യസ്ത വർണ്ണങ്ങളിൽ രണ്ടാമത്തത് ആദ്യത്തേതിനെയോ രണ്ടാമത്തെ വർണ്ണമോ സജാതീയമോ ആക്കുന്ന പ്രക്രിയയാണിത്. അപ്പോൾ കൃഷ്ണൻ എന്നത് കണ്ണൻ എന്നാകുന്നത്, കൃഷ്ണൻ എന്നത് കണ്ണൻ എന്നാകുന്നു. മുക്ത എന്നത് മുത്ത് എന്നാകുന്നു. ചില വാക്കുകളുടെ ഉച്ചാരണ ചരിത്രം പരിശോധിക്കുമ്പോൾ അവയിൽ പരസവർണ്ണനവും പൂർവ്വസവർണ്ണനവും സംഭവിച്ചതായി മനസ്സിലാക്കാം. ഇങ്ങനെ വരുമ്പോൾ ഈ ധ്വനിഭേദത്തെ ഉഭയസവർണ്ണനമായി പരിഗണിക്കാം. ഉദാഹരണം, മാവുക അത് മാങ്ക എന്നാവുന്നതും മാങ്ക എന്നത് മാങ്ങയാവുന്നതും ഇതിന് ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. മാവുക മാങ്ങയായി തീരുന്നത് ഉഭയസവർണ്ണനത്തിലൂടെയാണ്. വാമൊഴിയിൽ മാത്രം സംഭവിക്കുന്ന സവർണനങ്ങളുമുണ്ട്. ചന്ദനം എന്നത് ചന്ദനം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. നന്ദി എന്നെഴുതുന്നത് നമ്മൾ നന്ദി എന്നാണല്ലോ പറയുന്നത്. ഇനി അടുത്തത് ഏഴാമത്തത് അസവർണ്ണനം, വിജാതീകരണം, വിഷമീകരണം. ഇങ്ങനെ പേരുകളുണ്ട്, ശ്രദ്ധിക്കുക. അസവർണ്ണനം, വിജാതീകരണം, വിഷമീകരണം. ഒരു വാക്കിൽ അടുത്തടുത്ത് വരുന്ന രണ്ട് സ്വനങ്ങൾ സമമായിരിക്കുമ്പോൾ അതിലൊന്നിനെ വ്യത്യസ്തമായി മാറ്റുന്ന പ്രക്രിയയാണ് അസവർണ്ണനം. ഒരു വാക്കിൽ അടുത്തടുത്ത് വരുന്ന രണ്ട് സ്വനങ്ങൾ അഥവാ അക്ഷരങ്ങൾ സമമായിരിക്കുമ്പോൾ അതിലൊന്നിനെ വ്യത്യസ്തമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് അസവർണ്ണനം. ഉദാഹരണം, പപ്പങ്ങ അത് കപ്പങ്ങയായി മാറുകയാണ്. തീത്ത എന്നത് ചീത്ത എന്നായി മാറുന്നു. മിഥ്യാപഗ്രഥനം. എട്ടാമത്തത് മിഥ്യാപഗ്രഥനം. രണ്ട് വാക്കുകൾ തമ്മിൽ ചേർത്ത് സമസ്ത പദങ്ങൾ ഭാഷകർ സൃഷ്ടിക്കാറുണ്ട്. രണ്ട് വാക്കുകൾ തമ്മിൽ ചേർത്ത് സമസ്ത പദങ്ങൾ ഭാഷകർ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഇത്തരം സമസ്ത പദങ്ങളെ പിന്നീട് തെറ്റായി മുറിക്കുമ്പോൾ മുറിക്കുന്നത് മൂലം നേരത്തെയുള്ളതിന് ധ്വനിഭേദം ഉണ്ടാകുന്നു. ഇതാണ് മിഥ്യാപഗ്രഥനം. രണ്ട് വാക്കുകൾ തമ്മിൽ ചേർത്ത് സമസ്ത പദങ്ങൾ ഭാഷകർ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഇത്തരം സമസ്ത പദങ്ങളെ പിന്നീട് തെറ്റായിട്ട് മുറിക്കുമ്പോൾ നേരത്തെയുള്ളതിന് വിപരീതമായിട്ട് ധ്വനിഭേദം ഉണ്ടാകുന്നു. ഇതാണ് മിഥ്യാപഗ്രഥനം. തൊൻപത് എന്നത് ഒൻപത് എന്നാകുന്നത്. സംഖ്യാവാചിയിൽ ഒമ്പതിനെ തൊൻപത് എന്നാണ് വിളിച്ചു വന്നിരുന്നത്. പത്ത്, തൊൻപത് എന്നീ പദങ്ങൾ ചേർത്ത് പത്തൊമ്പത് ഉണ്ടായി. എന്നാൽ പിന്നീട് എപ്പോഴോ പത്തൊമ്പതിനെ അപഗ്രഥിച്ച് പത്ത് പ്ലസ് ഒൻപത് എന്ന് തെറ്റായി തിരിച്ചത് മൂലം ഒൻപത് എന്ന വാക്കുണ്ടായി.
ഇതാണ് ഇതിന് ഉദാഹരണമായിട്ട് നൽകിയിരിക്കുന്നത്. ഒമ്പതാമത്തത് സ്വതന്ത്ര വിനിമയം. കൃത്യമായി നിർവചിക്കാനാകുന്ന കാരണങ്ങളില്ലാതെ ഭാഷയിലെ വാക്കുകൾക്ക് ഉച്ചാരണഭേദം സംഭവിക്കാറുണ്ട്. ഈ ഉച്ചാരണഭേദത്തെ സ്വതന്ത്ര വിനിമയം എന്ന് വിളിക്കുന്നു. കൃത്യമായി നിർവചിക്കാനാകുന്ന കാരണങ്ങളില്ലാതെ ഭാഷയിലെ വാക്കുകൾക്ക് ഉച്ചാരണഭേദം സംഭവിക്കാറുണ്ട്. ഈ ഉച്ചാരണഭേദത്തെ സ്വതന്ത്ര വിനിമയം എന്ന് വിളിക്കുന്നു. ഉദാഹരണം, ദലം എന്നത് ദളം, ഇക്കണോമീസ് എന്നത് എക്കണോമീസ്, ഇക്കണോമി എന്നത് എക്കണോമി, വിളക്ക് എന്നത് വിളക്ക്. അപ്പം ഇത്രയും ഈ ഒമ്പത് ഈ ഒമ്പത് കാര്യങ്ങളാണ് ധ്വനിഭേദങ്ങൾ, ഇല്ലെങ്കിൽ വർണ്ണഭേദം, ഉച്ചാരണഭേദങ്ങൾ, വർണ്ണപരിണാമങ്ങൾ, സ്വർണ്ണ സ്വനാത്മക ഭേദങ്ങൾ. ഇങ്ങനെ ഇത്രയും പേരുകളുണ്ട് ഇതിന്. ധ്വനിഭേദങ്ങൾ, വർണ്ണപരിണാമങ്ങൾ, സ്വനാത്മക ഭേദങ്ങൾ, വർണ്ണഭേദങ്ങൾ, ഉച്ചാരണഭേദങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഉച്ചാരണഭേദങ്ങളെന്നാണ് വിവരിച്ചത്.